ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉണ്ടാക്കി കാണിക്കുന്നത് തരി കാച്ചിയതിൻ്റെ വീഡിയോ ആണ്. നോമ്പ് തുറക്കുന്ന സമയത്ത് കുടിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു തരി കാച്ചിയത് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാൻ ഇവിടെ അര കപ്പ് rava ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. വറുത്ത റവയോ വറുക്കാത്ത റവയോ ഏത് വേണമെങ്കിലും എടുക്കാം. വറുത്ത റവയാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് മിക്സീൻ്റെ ജാറിലിട്ടാൽ പൊടിഞ്ഞ് കിട്ടും. ഇനി ഈ പൊടിച്ചെടുത്ത റവേൻ്റെ അകത്തുനിന്ന് കാൽ കപ്പ് rava കൊണ്ടാണ് ഞാൻ ഇന്ന് തരി കാച്ചി എടുക്കുന്നത്. അങ്ങനെ ഇതാ ഞാൻ കാൽ കപ്പ് rava മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് ഒന്നര കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഇനി ഈ എടുത്തു വെച്ച പാലിലേക്ക് ഒന്നര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ച rava ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടയൊന്നും ഇല്ലാണ്ട് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇത് നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ഏലക്കായൻ്റെ കുരുവും കൂടി ചേർത്ത് കൊടുക്കാം. ഏലക്കായൻ്റെ പൊടി ഉണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ രണ്ട് ഏലക്കായൻ്റെ കുരുവാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതൊന്നും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇത് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിളപ്പിച്ചെടുക്കുക, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ അടി പിടിച്ചു പോകും. അങ്ങനെ ഇത് ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി തിളപ്പിച്ചെടുത്തതിന് ശേഷം അടുപ്പത്തുനിന്ന് കീച്ചു വെക്കുക. ഇനി ഈ ഒരു സമയത്ത് ആവശ്യത്തിനുള്ള പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ എല്ലാവർക്കും പഞ്ചസാര ആവശ്യമില്ലാത്തതുകൊണ്ട് ഫുള്ള് ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ബദാം കട്ട് ചെയ്തതാണ് ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ കയ്യിൽ ഏതാ നട്ട്സ് ഉള്ളതെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കുക. അണ്ടിപ്പരിപ്പും കിസ്മിസും എല്ലാം ചേർത്ത് കൊടുക്കുക. നട്ട്സ് നിർബന്ധമൊന്നുമില്ല, നമുക്ക് ചെറിയുള്ളി ആണെങ്കിലും ഇതിന് നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. ചിലർക്ക് ചെറിയുള്ളിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടാവില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ നട്ട്സ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നമ്മൾ കാച്ചി വെച്ച തരിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള തരി കാച്ചിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തരി ഇങ്ങനെ മിക്സിയിൽ പൊടിച്ചെടുത്തത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് ഇത് കുടിക്കാൻ, നമുക്ക് മടുപ്പൊന്നും ഉണ്ടാവില്ല. ഇനി ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആദ്യം പഞ്ചസാര ഇടാണ്ട് ഒരു ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ ബാക്കിയുള്ളതിൽ പഞ്ചസാര ഇട്ടിട്ടാണ് ഞാൻ ഇവിടെ ഒഴിക്കുന്നത്.
ഇനി നമുക്ക് വേണമെങ്കിൽ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് ബദാം കട്ട് ചെയ്തത് ഇതിൻ്റെ മേലെ ഇതുപോലെ ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ളതിൽ മധുരത്തിനാവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് അത് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അങ്ങനെ ഇതാ ഞാനിവിടെ രണ്ട് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.